അതേ ജർമ്മനിയിലെ Karlsിലാണ് കേട്ടോ. അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. Karls എന്ന് എഴുതിയ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ചവിട്ടി കണ്ടോ, അത് ചകിരി കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഒത്തിരി ടെഡി ബെയർ. ഇവിടെ റെഡ് കളറിന് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കണത്. ഇവിടെ ഒരു നല്ല സ്ട്രോബെറി ഫാമുണ്ട്. ആ സ്ട്രോബെറി ഫാമിൽ നിന്ന് ഇഷ്ടം പോലെ ക്യാൻഡികളും അല്ലെങ്കിൽ നമ്മളിതാ ഇത് പോപ്കോണാണ്. അത് നമ്മൾ കാരമലൈസ് ചെയ്തിട്ടുള്ള പോപ്കോണാണ്. അതിൻ്റെ അകത്ത് സ്ട്രോബെറിയുടെ ഫ്ലേവർ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ സ്ട്രോബെറിയുടെ ആ ഒരു ഇതുകൊണ്ടാണ് ഈ ഒരു റെഡ് കളറിലെ ആ ഒരു ഇതിവിടെ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഒരുപാട് റെഡ് കളറിലെ സ്ട്രോബെറി മോഡലുള്ള ഒരുപാട് ഡോളുകൾ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം, ആവശ്യമില്ലെങ്കിൽ വേണ്ട. അപ്പോൾ നമ്മളവിടേക്കൊന്ന് കറങ്ങി ഇതേ കണ്ട സ്ട്രോബെറിയാണത്. അപ്പോൾ അങ്ങനെ നമ്മളവിടേക്ക് ഒരുപാട് സ്ഥലത്ത് പോയിട്ടോ. ഒരൊറ്റ ദിവസം നമ്മൾ ഫുള്ള് അവിടെ സ്പെൻഡ് ചെയ്ത് ഒത്തിരി നമുക്ക് വാങ്ങാനാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. വിലക്കുറവൊന്നുമില്ല കേട്ടോ. മെയിനായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ നമ്മൾ ഔട്ട് സൈഡ് ഒരുപാട് കളിക്കാനുള്ള വാട്ടർ തീം പാർക്ക്, നമ്മൾ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. സ്ലൈഡുകൾ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്ലൈഡുകൾ, പിന്നെ പോണി ഉണ്ട് അവിടെ. ഈ ചെറിയ കുതിര, അതിൻ്റെ പുറത്ത് നമുക്ക് കുട്ടികളെ കയറ്റിയിരുത്തും അങ്ങനെ. പിന്നെ കാറുകൾ, പിന്നെ ഒരുപാട് സ്ലൈഡുകളുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ആവശ്യമുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങുകയും പിന്നെ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. സ്ട്രോബെറിയുടെ ഒരുപാട് ഫ്ലേവറിൻ്റെ സോപ്പുകളുണ്ട്. അപ്പം നമ്മൾ സോപ്പുകളൊക്കെ വാങ്ങിയായിരുന്നേ. അപ്പം ഞാൻ സോപ്പൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ അവിടെ ക്യാൻഡി ഉണ്ടാക്കുന്നുണ്ട്, ഒറിജിനൽ ക്യാൻഡി ഈ ഫ്ലേവർ വെച്ചിട്ട് തന്നെ നമ്മുടെ സ്ട്രോബെറിയുടെ. അവിടെ ഒരുപാട് ഫാമുകളുണ്ട്, സ്ട്രോബെറി ഫാം, അതുപോലെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മെലനുകൾ, വാട്ടർ മെലൻ പോലുള്ള മെലനുകൾ, മസ്ക് മെലൻ അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫ്ലേവറിലുള്ള ഒരുപാട് സോപ്പുകൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇന്ന് ഒന്നാമത് വീക്കെൻഡായിരുന്നു, സാറ്റർഡേ ഭയങ്കര തിരക്കാണ്. കുട്ടികളായിട്ട് നിറച്ച ആൾക്കാർ വന്നിട്ടുണ്ട് Karlsിൽ. നമ്മളവിടെ ഒരു ദിവസം പോയി ഓർത്ത് നഷ്ടമൊന്നുമില്ല കേട്ടോ. അത്രത്തോളം കാണാനൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ കാണാനും സമയം തികയില്ല ഒരു ദിവസം. നമ്മളവിടെ പോയി ഒരു വൺ ഡേ താമസിച്ച് ഒരു മോർണിംഗ് പോയി പിറ്റേ ദിവസം ഈവനിങ് വരികയാണെങ്കിൽ ഒരുപാട് കാഴ്ചകൾ, കുട്ടികൾക്ക് നല്ല എൻ്റർടൈൻമെൻ്റായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നല്ല, ഒരുപാട് സമയമെടുത്ത് കാണാനുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കാഴ്ചകളാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതാ ഞങ്ങളവിടെ നല്ല ഭംഗിയുള്ള കുറേ സാധനങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ മോളവിടെ നല്ലൊരു തൊപ്പി കണ്ടേ. ആ ക്യാപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒന്ന് വച്ചു നോക്കാൻ പറഞ്ഞതാ, വച്ചു നോക്കിയതാണിത്. അപ്പോൾ.